Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പൂർത്തീകരണമാണ് ഈ പാഠത്തിൽ. ഈ പാഠത്തിൽ 14 മുതൽ 20 വരെ വാജിബായ സിഫത്തുകളാണ് പഠിച്ചത്. അപ്പോൾ ഇതിലേതെങ്കിലും എഴുതാം. ഇവിടെ ഉണ്ട് കൊടുത്തിട്ട് ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്, ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 14 ഖാദിർ, 15 മുരീദ്, 16 ആലിം, അതേപോലെ 17 ഹയ്യ്, 18 സമിയ, 19 ബസീർ, 20 മുത്തക്കല്ലിം. ഇതിലേതും എഴുതാം. മൂന്നെണ്ണമാണ് ഇവിടെ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം മുസ്തഹീൽ. മുസ്തഹീൽ എന്നാൽ എന്താണ് എന്നാണ്. അപ്പോൾ അത് പാഠഭാഗത്ത് അവസാനം പറയുന്നുണ്ട്. ആ ബോക്സിൻ്റെ താഴെ ഇവക്കെതിരായ കാര്യങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അതിന് മുസ്തഹീൽ എന്ന് പറയും. അപ്പോൾ ഇവക്കെതിരായ എന്ന് പറഞ്ഞാൽ വാജിബായ സിഫത്തുകൾക്കെതിരായ. അപ്പോൾ ഇവിടെ ഇവക്ക് എന്നുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യാം? വാജിബായ സിഫത്തുകൾക്ക് എന്ന് കൊടുക്കാം. വാജിബായ സിഫത്തുകൾക്ക് എതിരായ കാര്യങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അതിന് മുസ്തഹീൽ എന്ന് പറയും. അപ്പോൾ പാടില്ലാത്തതാണ് വരെ കൊടുത്താൽ മതി. വാജിബായ സിഫത്തുകൾക്ക് തുടക്കത്തിൽ കൂട്ടി കൊടുത്താൽ കൃത്യമായ ആൻസറാവും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി 3, അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത്. അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത് ഏതാണ്? അത് അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത് അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇത് അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്താണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. അപ്പം അങ്ങനെ അതിൻ്റെ ഉത്തരമായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വിപരീത പദം എടുത്തെഴുതാമെന്നാണ്. ഇവിടെ ബ്രാക്കറ്റിൽ കഴിവില്ലാത്തവൻ, ഉദ്ദേശിക്കാത്തവൻ, അറിവില്ലാത്തവൻ, സംസാരിക്കാത്തവൻ, ജീവിച്ചിരിക്കാത്തവൻ, കേൾവിയില്ലാത്തവൻ, കാഴ്ചയില്ലാത്തവൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിന് ബസീർ, മുരീദ്, ഖാദിർ, സമീഅ, ആലിം, മുത്തക്കല്ലിം, ഹയ്യ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിക്കുന്ന സിഫത്തുകൾ, അഥവാ താഴെ കൊടുത്തിട്ടുള്ളത് വാജിബായ സിഫത്താണ്, അതിനോട് യോജിക്കുന്ന മുസ്തഹീലായ സിഫത്തിൻ്റെ അർത്ഥമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്ന് തിരഞ്ഞെടുക്കാം. ഇതിലൊന്നാമത്തത് ബസീർ എന്നാണ്. ബസീർ, ബസീർ പറഞ്ഞാൽ നമ്മൾ എന്താ പഠിച്ചത്? കാണുന്നവൻ എന്നാണല്ലോ ബോക്സിലുണ്ട്. ബസീർ കാണുന്നവൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബസീർ കാണുന്നവൻ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? കാണുന്നവൻ എന്നുള്ള അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ the last കാഴ്ചയില്ലാത്തവൻ എന്നിവിടെ കൊടുത്തുക്കണു. ഇതാണ് ഇതിൽ ഒന്നാമത്തത്. അപ്പോൾ ഇവിടെ കാഴ്ച ഇല്ലാത്തവൻ എന്നെഴുതാം, കാഴ്ച ഇല്ലാത്തവൻ. ഇനി അടുത്തത് മുരീദാണ്. മുരീദ്, മുരീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കൂ, 15-ാമത്തെ സിഫത്ത് ഇതാ ഉദ്ദേശിക്കുന്നവൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഇതാ രണ്ടാമതായിട്ട് ഇതാ ഉദ്ദേശിക്കാത്തവൻ എന്ന് കൊടുത്തേക്കണ്. അപ്പോൾ അതാണ് രണ്ടാമത്തത്. ഇവിടെ ഉദ്ദേശിക്കാത്തവൻ എന്നെഴുതാം, ഉദ്ദേശിക്കാത്തവൻ. ഇനി മൂന്നെന്താ? ഖാദിർ എന്നാണ്. ഖാദിർ പറഞ്ഞാൽ എന്താ? ഖാദിർ നമ്മൾ 14-ാമത്തെ സിഫത്തായിട്ട് പഠിച്ചു, കഴിവുള്ളവൻ എന്നാണ്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിക്കാരും? കഴിവില്ലാത്തവൻ. അത് ഒന്നാമതായിട്ട് കൊടുത്തേക്കണ്. അതാണ് മൂന്നാമത്തത്. അപ്പോൾ ഖാദിർ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കഴിവില്ലാത്തവൻ എന്നെഴുതാം. ഇനി ഇവിടെ 4 സെമിയ ആണ്. സെമിയ എന്ന് പറഞ്ഞാൽ നോക്കൂ, 18-ാമത്തെ സിഫത്ത് സെമിയ ഇവിടെ കൊടുത്തുക്കണു. എന്താണ്? കേൾക്കുന്നവൻ എന്നാണ്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? കേൾവിയില്ലാത്തവൻ. അതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാലാമത്തത്. ഇവിടെ കേൾവി ഇല്ലാത്തവൻ എന്നെഴുതാം, കേൾവി ഇല്ലാത്തവൻ. ഇനി അഞ്ചാമത്തത് ആലിം എന്നാണ്. ആലിം പറഞ്ഞാൽ എന്താണ്? ആലിം അത് നമ്മൾ പഠിച്ച സിഫത്തുകളിൽ 16-ാമത്തേത് അറിയുന്നവൻ എന്നാണ്. അപ്പം എന്തായിരിക്കും അതിൻ്റെ ഓപ്പോസിറ്റ്? അറിവില്ലാത്തവൻ. എന്താ ഓപ്ഷൻസിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അഞ്ചാമത്തത്, ആലിമിൻ്റെ ഓപ്പോസിറ്റ് അറിവില്ലാത്തവൻ. ഇനി ആറാമത്തത് മുത്തക്കല്ലിം എന്നാണ്. മുത്തക്കല്ലിം പറഞ്ഞാൽ നമ്മൾ 20-ാമത്തെ സിഫത്ത് ഇതാ സംസാരിക്കുന്നവൻ എന്നാണ്. സംസാരിക്കുന്നവൻ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തേക്കാരും? സംസാരിക്കാത്തവൻ. അതവിടെ കൊടുത്തിട്ടുണ്ട്, സംസാരിക്കാത്തവൻ. അതാണ് ആറാമത്തത്. അപ്പോൾ മുത്തക്കല്ലിമിൻ്റെ ഓപ്പോസിറ്റ് സംസാരിക്കാത്തവൻ, സംസാരിക്കാത്തവൻ. ഇനി അവസാനത്തത് ഹയ്യുൻ എന്നാണ്. ഹയ്യുൻ, ഹയ്യെന്ന് പറഞ്ഞാൽ നമ്മളെ 17-ാമത്തെ സിഫത്ത് ഇതാ ജീവിച്ചിരിക്കുന്നവൻ എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിക്കാരം? ജീവിച്ചിരിക്കാത്തവൻ. നമ്മൾ ഓപ്ഷൻസിലൂടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഏഴാമത്തത്. ഹയ്യിൻ്റെ ഓപ്പോസിറ്റ് ജീവിച്ചിരിക്കാത്തവൻ, ജീവിച്ചിരിക്കാത്തവൻ, അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ ഒന്നാമത്തത് ഇവിടെ ഒരു മോഡലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്? സംഅ എന്ന സിഫത്തുള്ള അള്ളാഹു. സംഅ എന്ന സിഫത്തുള്ള അള്ളാഹു സമീ ആകുന്നു. അപ്പം ഇനി അതേപോലെ തന്നെ 2, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ആരാകുന്നു? ബസീർ ആകുന്നു. ഇനി മൂന്നാമത്തത് ഇവിടെ ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിർ ആകുന്നു എന്നുണ്ട്. അപ്പോൾ ഏതാണ് സിഫത്ത്? ഖുദ്റത്ത്. ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിറാകുന്നു. നാലെന്താ? ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഡാഷ് ആകുന്നു. ആരാകുന്നു? ഹയ്യ് ആകുന്നു. ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാകുന്നു. 5, ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. അപ്പോൾ ഏതാ സിഫത്ത്? ഇറാദത്ത്. ഇറാദത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. അങ്ങനെ അത് പൂർത്തീകരിക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി സിഫത്തുകൾക്ക് കളർ നൽകാം. വാജിബ് പച്ച. വാജിബായ സിഫത്തുകൾ ഇവിടെ താഴെ ഉണ്ടാവും, അതിന് പച്ച കളർ കൊടുക്കുക. മുസ്തഹീലിന് ചുവപ്പ് കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എനിക്ക് സൗകര്യം പിന്നെ നീല കളർ കൊടുക്കാനാണ്, വാജിബിന് നീല കളർ. അതേപോലെ പിന്നെ മുസ്തഹീലിന് ഒരു പിങ്ക് കളറായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ പച്ചയും ചുവപ്പും കളർ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നാമത്തത് തുടക്കമില്ലാതിരിക്കൽ എന്നാണ്. തുടക്കമില്ലാതിരിക്കൽ അത് വാജിബായ സിഫത്താണല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ഈ കളർ കൊടുക്കുന്നു. പിന്നെ അടുത്തതെന്താ? സംസാരിക്കുന്നവൻ. തൊട്ട് താഴേക്കാണ് പോകുന്നത്. സംസാരിക്കുന്നവൻ, അതെന്താണ്? വാജിബായ സിഫത്താണല്ലോ, അപ്പോൾ അത് ഈ കളർ കൊടുത്തു. പിന്നെ കഴിവില്ലാത്തവൻ. കഴിവില്ലാത്തവൻ എന്ന് പറഞ്ഞ മുസ്തഹിലായ സിഫത്താണല്ലോ, അപ്പോൾ അതിന് ഈ കളർ കൊടുത്തു. പിന്നെ കാഴ്ചയുള്ളവൻ. കാഴ്ചയുള്ളവൻ എന്ന് പറഞ്ഞാൽ വാജിബായ സിഫത്താണ്, അപ്പോൾ ഈ കളർ കൊടുത്തു. പിന്നെ കേൾവി ഇല്ലാത്തവൻ. കേൾവി ഇല്ലാത്തവൻ എന്ന് പറഞ്ഞാൽ മുസ്തഹീലാണ്, അപ്പോൾ ഈ കളർ കൊടുക്കൂ. പിന്നെ അടുത്ത ഏതാ? ഉദ്ദേശിക്കാത്തവൻ. ഉദ്ദേശിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ മുസ്തഹീലാണ്, അവിടെ കൊടുത്തു. പിന്നെ അറിവുള്ളവൻ. അറിവുള്ളവൻ എന്ന് പറഞ്ഞാൽ വാജിബാണ്, അപ്പോൾ അതിവിടെ ഈ കളർ കൊടുത്തു. ഇനി ഇപ്പുറത്തെ സൈഡിൽ അന്ത്യം ഉണ്ടാകൽ. അന്ത്യം ഉണ്ടാകുക, അവസാനിക്കുക, അത് അള്ളാഹുവിനുണ്ടാവാൻ പാടില്ലല്ലോ, അപ്പോൾ അത് ഈ കളർ കൊടുത്തു. ഇനി സ്വയം നിലനിൽക്കൽ. സ്വയം നിലനിൽക്കൽ, സ്വയം നിലനിൽക്കുന്നവനാണ്, വാജിബായ സിഫത്താണ്, അപ്പോൾ ഈ കളറോട് കൊടുത്തു. ഇനി ഏകത്വം. ഏകത്വം ഒരുവനായിരിക്കുക, ഏകത്വം.
അപ്പോൾ അതും വാജിബായ സിഫത്താണ്. പിന്നെ അജ്ഞത, അജ്ഞത പറഞ്ഞാൽ അറിവില്ലാതിരിക്കുക, അത് മുസ്തഹീലായ സിഫത്ത്, അള്ളാഹുവിനുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ഈ കളർ കൊടുത്തു. ഇനി സംസാരം, സംസാരം ഉണ്ടാവണം, അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ് സംസാരം. ഇനിയോ ബധിരൻ, ബധിരൻ അത് അള്ളാഹുവിൻ്റെ മുസ്തഹീലായ സിഫത്താണ്. ഇനി കഴിവുള്ളവൻ, കഴിവുള്ളവൻ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ്, ഉണ്ടാവൽ നിർബന്ധമായതാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ കളർ നൽകാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.